ഇന്ന് കറി വെക്കാൻ വേണ്ടി chicken എടുത്തപ്പോഴത്തേക്കും ഞാൻ വിചാരിച്ചു എന്നാൽ പിള്ളേർക്ക് ഒരു chicken soup ഉണ്ടാക്കി കൊടുക്കാമെന്ന്. അപ്പൊ അതിനകത്തുനിന്ന് എല്ലില്ലാത്ത മൂന്നാലഞ്ച് കഷ്ണങ്ങൾ നോക്കി ഞാൻ എടുത്തു. എന്നിട്ട് അതിനകത്തേക്ക് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും പൊടിയായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുത്തു. എന്നിട്ട് ഇവർ അധികം എരിവ് കഴിക്കാത്തതുകൊണ്ട് തന്നെ ഒരു അര ടീസ്പൂണ് കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തു. എന്നിട്ട് അതിനകത്തേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്തു. പിന്നെ ഒരു രണ്ട് ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചു. വെള്ളം നമുക്ക് ഇനിയും സൂപ്പ് അധികം വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് അടുപ്പത്ത് വെച്ചു. എന്നിട്ട് chicken നന്നായിട്ട് വെന്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ അതിനകത്തുനിന്ന് ചിക്കൻ്റെ പീസുകൾ കോരി മാറ്റി. അത് തണുത്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ചെറിയ ചെറിയ പീസുകളായിട്ട് കൈയും കൊണ്ടൊന്ന് പിച്ചിയെടുക്കാം. എന്നിട്ട് ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലവർ വെള്ളത്തിലൊന്ന് കലക്കിയെടുത്തു. എന്നിട്ട് ആ chicken പിച്ചി വെച്ചതും കോൺഫ്ലവറും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തു. ഇളക്കി ഒന്ന് കുറുകി വരണം കേട്ടോ. ആ സമയം കൊണ്ട് നമുക്ക് കുറച്ച് നാരങ്ങാനീര് ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊരു മുട്ട പൊട്ടിച്ച് നന്നായിട്ട് അടിച്ചതും കൂടെ ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കാം. ഇളക്കിയെടുത്ത് കഴിയുമ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ chicken soup റെഡിയാണ്. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. കുട്ടികൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും.
വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.